ഫ്രണ്ട്സ്, പലർക്കുള്ളൊരു സംശയമായിരുന്നു, അതാണ് ഇപ്പോൾ നമ്മളൊന്ന് തീർക്കാൻ പോകുന്നത്. പ്ലെയിൻ വാട്ടറായിട്ടുള്ള സാധാ മത്സ്യ ടാങ്കിൽ നമ്മൾ കല്ലുപ്പ് ഇടണോ, അത് മെത്തലും ബ്ലൂ ഇടണോ? വാട്ടർ പ്ലാന്റുള്ള ടാങ്കിൽ മെത്തലും ബ്ലൂ ഇട്ടാൽ കല്ലുപ്പിട്ടാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, അത് ഇടാൻ പറ്റുമോ, അതൊക്കെയാണ് നമ്മളൊന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ഇത് നാച്ചുറലായിട്ടുള്ള ഒരു ടാങ്കിൽ പ്ലാന്റൊക്കെ സെറ്റാക്കിയിരിക്കുന്ന ഒരു ടാങ്കാണ്. ഇതിൽ നമുക്കിഷ്ടം പോലെ നമ്മൾ ഗപ്പികളും പ്ലാറ്റുകളും ഒക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നെ പുറമെ നമ്മൾ സീബ്രാസും ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്ക് നമുക്കിനി ഒന്നും ചെയ്യേണ്ട, ആൾറെഡി ഈ ഒരു പ്ലാന്റ് വാട്ടർ പ്ലാന്റ് നോക്കിക്കോളും. ഈ ഉള്ളതിലെ വെള്ളം ആ ഒരു കണ്ടീഷനാണ് ഈ വാട്ടർ പ്ലാന്റ് നോക്കുന്നത്. വാട്ടർ പ്ലാന്റിൻ്റെ ഗുണം ആണ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ വേറെ ഒന്നും ഇതിൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഫുള്ള് ഈ ഒരു വാട്ടർ പ്ലാന്റ് നോക്കിക്കോളും. ഇപ്പോൾ ഫുള്ള് നമ്മൾ വാട്ടർ പോപ്പി ഫുള്ള് ഫില്ലായിട്ടുണ്ട്. ഫുള്ള് ഫില്ലായിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ആൽഗ വാട്ടറും കാര്യങ്ങളൊന്നും അതിൽ വരുന്നില്ല. ഇത് ഫുള്ള് നല്ല മത്സ്യങ്ങൾ ഇഷ്ടംപോലെ പെറ്റി പെരുകി വരുന്നുണ്ട്, നല്ല പ്ലാന്റും ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാരണവശാൽ മത്സ്യങ്ങൾ ഡെഡായി പോകുന്നത് കാണുകയാണെങ്കിൽ സാധാരണയായിട്ട് നമ്മളെന്ത് ചെയ്യാറുള്ളത്, ഒരു സാധാ പ്ലെയിൻ വാട്ടറൊക്കെ ആണെങ്കിൽ നമ്മൾ അതിലേക്ക് കല്ലുപ്പൊക്കെ ഇട്ട് മെത്തിലും ബ്ലോക്ക് ഇട്ട് സെറ്റാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഇത് വാട്ടർ പ്ലാന്റ് സെറ്റായൊരു ടാങ്കാണ്. അപ്പോൾ ആ ഒരു മത്സ്യം ഡെഡായി പോകുന്നത് എന്തെങ്കിലും വേറെ കാരണം കൊണ്ടായിരിക്കാം, വാട്ടർ പ്രോബ്ലം കൊണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ മത്സ്യത്തെ എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ ചാവുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ ആ മത്സ്യത്തിൽ നിന്ന് മാറ്റി വേറെ ടാങ്കിലേക്ക് ഇട്ട് മെത്തിലും ബ്ലൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എല്ലാം സെറ്റാക്കിയിട്ട് റെഡിയാക്കിയിട്ട്. അപ്പോൾ അത് നമുക്ക് ഈ വാട്ടർ പ്ലാന്റിൽ വെച്ചിട്ട് ഈ വേറെ ടാങ്കിൽ നമുക്ക് ഇങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനായിട്ട് നമ്മൾ വേറെ ബേസിനിലേക്ക് നമ്മൾ മാറ്റിയിട്ട് അതിലേക്ക് കല്ലുപ്പ് മെത്തിലും ബ്ലൂ ഒക്കെ സെറ്റാക്കിയ ശേഷം ആ മത്സ്യത്തെ അതിലിട്ടിട്ട് ഒരാഴ്ച ട്രീറ്റ് ചെയ്തതിന് ശേഷം അസുഖങ്ങൾ മാറിയതിന് ശേഷം നമുക്ക് തിരിച്ച് ഈ ഒരു ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതിനെ പറ്റുള്ളൂ. ഇതിലേക്ക് നമ്മൾ ഈ ഇപ്പം ഇനി മെത്തിലും ബ്ലൂ കല്ലുപ്പൊക്കെ ഏതെങ്കിലും ഒഴിച്ച് കൊടുത്താൽ നേരെ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. ഈ വാട്ടർ പ്ലാന്റ് മൊത്തം ചീഞ്ഞാണ് പോകും, സ്പോട്ടിൽ ചീഞ്ഞ് പോകും കല്ലുപ്പിൻ്റെ അംശം കണ്ടിയാൽ. അത് പിന്നെ ഈ വാട്ടർ പ്ലാന്റ് ഉണ്ടാവില്ല. പിന്നെ ഈ മത്സ്യങ്ങൾക്കും അത് പ്രശ്നമായിരിക്കും. മത്സ്യങ്ങൾക്കും ചിലപ്പം മെത്തിലും ഇതൊക്കെ കല്ലുപ്പിട്ട ശേഷം ഈ വാട്ടർ പ്ലാന്റ് ചെയ്യാൻ സമയത്ത് ഇതിന്ന് പല അണുക്കളും ഒക്കെ ഉണ്ടായിരിക്കും. ആ അണുബാധ മത്സ്യങ്ങൾക്കും പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. ഇതിൽ വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യം ഇതിൽ ഇല്ല. മെയിനായിട്ടുള്ളൊരു വാട്ടറാണ്, ഒരു പ്ലാന്റോ വാട്ടർ പ്ലാന്റോ ഒന്നും ഇതിലില്ല. ഇതിലെന്തെങ്കിലും മത്സ്യങ്ങൾ ഡെഡായി പോവുകയാണെങ്കിൽ നമുക്കിതിലേക്ക് തീർച്ചയായും ഹെൽത്ത് ലിമ്പോ കല്ലുപ്പോ ഒക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. കാരണം വേറെ ഒന്നും ഇതിൽ വാട്ടർ സെറ്റാവാനുള്ള ഒരു ഒന്നും ഇതിലില്ല. വേറെ ഒന്നും നമുക്കിതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് നമ്മൾ അസുഖങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് കല്ലുപ്പ് എന്തെങ്കിലും ഇട്ട് കൊടുത്ത് ട്രീറ്റ് ചെയ്യുന്നെ വേണം. അപ്പോൾ ഇത് പ്ലെയിൻ വാട്ടറാണ്. അപ്പോൾ അതിന് വേറെ ഒന്നും ഇതിലില്ല. ഈ ഒരു വാട്ടറിലൊക്കെയാണ് മിക്കവാറും നമുക്ക് മത്സ്യങ്ങൾക്ക് വളരെയധികം പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുള്ളത്. ഒരു 50% കേട്ടോ, അല്ല തോന്നുന്നു. 100% നമ്മൾ ഇതേമാതിരി പ്ലെയിൻ വാട്ടറിൽ മത്സ്യങ്ങൾ വളർത്തുന്നതിന് കുഴപ്പങ്ങളൊന്നുമില്ല. 50-50% മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. വാട്ടർ പ്ലാന്റിൽ വളർത്തുന്നവർക്ക് അസുഖങ്ങൾ വരില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് കല്ലുപ്പും മെത്തലും ബ്ലൂ ഒക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. വേറെ ഈ വെള്ളത്തിന് മറ്റേ വാട്ടർ പ്ലാന്റുകൾ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു ടാങ്കിൽ ഇപ്പോൾ വാട്ടർ പ്ലാന്റിൽ സെറ്റായ ഒരു ടാങ്കിലുള്ള മത്സ്യങ്ങൾ നമ്മൾ പ്ലെയിൻ വാട്ടറിലേക്ക് ഇട്ട് വളർത്തുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ആ പ്ലെയിൻ വാട്ടറിലേക്ക് നമുക്ക് കല്ലുപ്പൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇല്ലാതെ വാട്ടർ പ്ലാന്റിൽ വളർന്ന ഒരു മത്സ്യം വേറെ പ്ലെയിൻ വാട്ടറിലേക്ക് വളർത്തുമ്പോൾ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. വാട്ടർ പ്ലാന്റ് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും സെറ്റായ വാട്ടറിൽ പ്ലെയിൻ വാട്ടറിലേക്ക് ഇട്ട് വളർത്തുമ്പോൾ ഒരു കുഴപ്പം ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇഷ്ടം പോലെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ടാങ്കിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു നമ്മൾ ജർമ്മൻ റെഡിൻ്റെ ടാങ്കിൽ നിന്ന് നമ്മൾ വേറെ പ്ലെയിൻ വാട്ടറിലേക്ക് നമ്മളിതിൽ പ്രസവിക്കാനായ ചിലപ്പോൾ ഗപ്പികളൊക്കെ നമ്മൾ മാറ്റാറുണ്ട്. അപ്പോൾ വേറെ പ്ലെയിൻ വാട്ടറിലേക്ക് മാറ്റാറുണ്ട്. ഒരു കുഴപ്പമില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ ശരിക്കും വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടും ഒരു കുഴപ്പം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്ലെയിൻ വാട്ടറിലെ വെള്ളം നമ്മൾ വാട്ടർ പ്ലാന്റിലേക്ക് സെറ്റാക്കുമ്പോഴും ആ ഒരു കുഴപ്പവും തിരിച്ചും ഉണ്ടാവാറില്ല. ഇത് ഒരു ബേസിനിൽ സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്നത് ഒരു ബേസിനിൽ വളർത്തുമ്പോൾ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ കബോംബ പ്ലാന്റ്, ഫോക്സ് ടെയിൽ പ്ലാന്റ്. ഇത് ഫോക്സ് ടെയിൽ പ്ലാന്റാണ് അതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു, പ്ലെയിൻ വാട്ടറിലാണ് അത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പലരും നമ്മൾ ഗപ്പികൾ വളർത്തുന്നവർ വാട്ടറിൽ കല്ലുപ്പ് ഇട്ടിട്ടാണ് സാധാരണ വളർത്തുന്നത്. അത് അസുഖങ്ങളില്ലാതിരിക്കാൻ അതിലെന്തെങ്കിലും അണുക്കളുണ്ട് അണുബാധയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കല്ലുപ്പിട്ട് വളർത്തും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൽ നമ്മൾ ഇതേമാതിരി പ്ലാന്റുകൾ ഇട്ടിട്ട് യാതൊരു ഉപകാരവുമില്ല. ആ പ്ലാന്റ് ഉണ്ടാവില്ല, ആ പ്ലാന്റ് നശിച്ച് പോവത്തേ ഉള്ളൂ. ഇല്ലാതെ നമ്മൾ പ്ലെയിൻ വാട്ടറിൽ ചെയ്യുകയാണെങ്കിൽ കല്ലുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കാന്നുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിത് ഫുള്ള് എല്ലായിടത്തും ഒഴിവാക്കി ഒന്നും ചെയ്യാതെ എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കല്ലുപ്പും മെത്തലുപ്പും ഇട്ട് വേണമെങ്കിൽ സെറ്റാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും ആഗ്രഹം അതിൽ വാട്ടർ പ്ലാന്റ് സെറ്റാക്കുക, ടാങ്കൊന്ന് ഭംഗി ഉണ്ടാക്കുക, അതൊക്കെയാണ് എല്ലാവരും ആഗ്രഹം. പിന്നെ കല്ലുകളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുകയാണ് എല്ലാവരും മിക്കവാറും അങ്ങനെയാണ് ചെയ്യുന്നത്. പ്ലെയിൻ വാട്ടർ ആയിട്ടല്ല ചെയ്യുന്നത്. ഇത് ഇടുമ്പോൾ നമുക്ക് ഉപകാരം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അതിലേക്ക് ഒളിച്ച് നിൽക്കാനുള്ളൊരു സ്പേസും നമുക്ക് കിട്ടും. ആ ഒരു ധാരണയിലാണ് എല്ലാവരും ഈ ബേസിനിൽ ഇടുമ്പോൾ അതിൽ ഇതേമാതിരി വളരെ പെട്ടെന്ന് വളർച്ച കിട്ടുന്ന പ്ലാന്റുകൾ ഇട്ട് സെറ്റാക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഗപ്പികൾ എന്തെങ്കിലും അസുഖങ്ങൾ കാണുകയാണെങ്കിൽ നമ്മൾ ഇതിലിത് ട്രീറ്റ് ചെയ്യാതെ നമ്മൾ അതിൽ നിന്ന് മാറ്റി ട്രീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഈ പ്ലാന്റൊക്കെ എടുത്തുനിന്ന് വഴി പ്ലാന്റ് മൊത്തം അതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കുക. അതേമാതിരി പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് എടുത്ത് ഒഴിവാക്കാൻ പറ്റുന്നില്ല, ഇതൊന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് പോന്നോളും. എന്നിട്ട് നമുക്ക് അതിൽ കല്ലുപ്പൊക്കെ ഇട്ട് അവരെ ട്രീറ്റ് ചെയ്യുകയാണ് നല്ലത്. ഇല്ലാതെ ഇതിൽ തന്നെ നമ്മൾ കല്ലുപ്പ് ഒഴിച്ചെടുത്തിട്ട് കല്ലുപ്പ് ഒഴിച്ചെടുത്തിട്ട് യാതൊരു ഗുണം അതിന് കിട്ടില്ല. അത് നേരെ വിപരീത ഫലമായിരിക്കും ആ ഒരു ടാങ്കിലുള്ള മത്സ്യങ്ങൾക്ക് കിട്ടുക. നമ്മൾ ആമ്പലൊക്കെ വളർത്തുന്ന ഒരു ബേസിനാണ്. ഇതിലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, വേറൊന്നും, വെറും മണ്ണ് മാത്രമേ അതിലിട്ടിട്ടുള്ളൂ. മണ്ണിലാണ് വെള്ളം നിറച്ച് ഇത് സെറ്റാക്കി. ഇതിൽ നമ്മളെ ഗപ്പികളുണ്ട്. ഇപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ പേടിച്ച് ഒളിച്ച് ഓടി പോയതാണ്. ഗപ്പികൾ കുഞ്ഞുങ്ങളൊക്കെ അതിൽ പ്രസവിച്ചിട്ടുണ്ട്. നമ്മുടെ മിക്സഡ് ഗപ്പിയാണ് അതിലിട്ടിട്ടുള്ളത്, ഒക്കെ പേടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ കുറേ കിടക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ മാറ്റാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ അവരെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ടാങ്കാണ്, ഫുള്ളി നാച്ചുറൽ, നമ്മൾ പ്രകൃതിദത്തമായിട്ട് ഉണ്ടായ ടാങ്കാണ്. അപ്പോൾ അതിൽ നമ്മൾ മത്സ്യങ്ങൾ ഇതാ പോകണം കണ്ടോ. അപ്പോൾ ഇതിലുള്ള ഗപ്പികളൊക്കെ പറഞ്ഞാൽ വളരെ നല്ല ആക്റ്റീവായിരിക്കും. ഇങ്ങനത്തെ ഈ ഒരു ടാങ്കിലൊക്കെ നമ്മൾ ഒരു വൈൽഡ് ഗപ്പികളെ പിടിച്ച ഒരു പ്രതീതിയായിരിക്കും ഈ ഗപ്പികളൊക്കെ. നമ്മൾ ഈ ഗപ്പികളൊക്കെ നേരെ മറിച്ച് ഒരു അക്വേറിയത്തിലൊക്കെ ഇട്ട് നോക്കി ആ ഗപ്പികൾ പേടിച്ച് ഒരു മൂലയ്ക്ക് നിൽക്കണം. പിന്നെ അത് ഒന്ന് ലെവലായി കിട്ടാൻ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം വരെ പിടിക്കും. ഇത് ഈ ടാങ്കിലുള്ള മത്സ്യങ്ങൾ നമ്മൾ അക്വേറിയത്തിലിട്ട് കഴിഞ്ഞാൽ. നേരെ മറിച്ച് മറ്റുള്ള ബേസിലൊക്കെ ചിലപ്പോൾ വലിയ കുഴപ്പങ്ങൾ കാണില്ല. ഇതൊരു വൈൽഡ് ഗപ്പികളെ ഒരു സ്വഭാവം അവർ കാണിക്കും. അതൊരു ദിവസം 2 ദിവസം മാത്രമേ ഉള്ളൂ. അതങ്ങനെ നാച്ചുറലായിട്ടുള്ള സെറ്റപ്പിൽ വളർന്ന ആ ഒരു ഗപ്പികളായതുകൊണ്ടാണ്. ഫുള്ളി അവർക്ക് ഇരുട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇതിൻ്റെ മിക്കവാറും ഇതിലുണ്ടായത്. കാരണം ആമ്പലിൻ്റെ ആ ഇലകളൊക്കെ വന്ന് അടി ഫുള്ള് ഇരുട്ടായിരിക്കും. ബേസിൻ്റെ ആകുമ്പോൾ അങ്ങനെ ഇരുട്ടും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളൊരു പ്ലെയിൻ ഇതായിരിക്കും. ഇതങ്ങനെയല്ല, നമ്മളിപ്പോൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അവർക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഈ ഗപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മറ്റുള്ള അക്വേറിയത്തിലിട്ട് കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു സ്ട്രെസ്സ് മാറുള്ളൂ മാത്രമുണ്ട്. അപ്പോൾ ഇതിലൊന്നും നമ്മൾ ഒരിക്കലും നമ്മൾ വേറെ ഒരു കല്ലുപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. വെറുതെ പ്ലെയിനായിട്ട് ഒരു ശുദ്ധമായ വെള്ളം മാത്രമേ അതിലുള്ളൂ. അപ്പോൾ ഇതിലെന്തെങ്കിലും അസുഖങ്ങളും ഗപ്പികൾ വരണമെങ്കിൽ നമ്മൾ അതിനടുത്ത് മാറ്റി വരുന്ന നിവൃത്തിയുള്ളൂ. പക്ഷേ അങ്ങനെ അസുഖങ്ങൾ നമുക്കൊരു 99% എനിക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഗപ്പികളെ വളർത്തുന്ന ടാങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത വീഡിയോ വാട്ടർ പ്ലാന്റിലെ ടാങ്കിൽ കല്ലുപ്പിടാൻ പറ്റുമോ, എത്ര ഒഴിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മളൊന്ന് മെയിനായിട്ട് പറഞ്ഞത്. എല്ലാവർക്കും ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വളരെ എല്ലാവർക്കും ഗുഡ് ബൈ.